പവർ റൂം അംഗങ്ങൾ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് ഡെൻ റൂമിനെ പൂട്ടിയ നടപടി ബിഗ് ബോസ് ഹൗസിൽ വലിയ തർക്കത്തിനാണ് വഴിവെച്ചത്. ജാസ്മിനെയും ഗബ്രിയെയും ലക്ഷ്യം വെച്ചായിരുന്നു പവർ ടീമിന്റെ നീക്കങ്ങൾ. ഗ്രൂപ്പ് ടാസ്ക് തുടങ്ങുന്നതിന് തൊട്ടു മുൻപായിരുന്നു സംഭവം. നിരവധി സംഭവങ്ങൾക്ക് ശേഷം ഡെൻ റൂം തുറക്കുകയും ഏവരും ബിഗ് ബോസിന്റെ ടാസ്കിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ടാസ്കിന് ശേഷം രാത്രിയോടെ ജാസ്മിൻ പവർ ടീമിനടുത്തെത്തി തന്റെ പരാതിയിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. രാവിലെ പവർ ടീം മീറ്റിംഗിനിടെ തന്നോട് ജിന്റോ മോശമായി പെരുമാറിയെന്നും അതിൽ നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് പവർ ടീം വൈകുന്നതെന്നുമായിരുന്നു ജാസ്മിൻ ചോദിച്ചത്. ഇതിന് നാളെ നടപടി സ്വീകരിക്കാമെന്നും ടാസ്ക് കഴിഞ്ഞ ക്ഷീണത്തിലാണ് തങ്ങളെന്നും പവർ ടീം അംഗമായ സിബിൻ മറുപടി നൽകി. എന്നാൽ ഇന്നാണ് തീരുമാനം വേണ്ടതെന്ന് ജാസ്മിൻ ഉറച്ചു നിന്നു. എന്നാൽ അതിന് സാധിക്കില്ലെന്ന നിലപാട് സിബിൻ ആവർത്തിച്ചു. നിങ്ങൾ കാണിച്ച മെലോ ഡ്രാമ കാരണം ടാസ്ക് വൈകിപ്പോയെന്നും ഇപ്പോൾ എന്തായാലും നടപടിയെടുക്കില്ലെന്നും സിബിൻ പറഞ്ഞു. ഇത്രയും കാണിക്കരുതെന്നും ഒരല്പം മനുഷ്യത്വം കാണിക്കാമെന്നുമാണ് ജാസ്മിൻ സിബിനോട് പറഞ്ഞത്. എന്നാൽ നിന്നോടൊന്നും മനുഷ്യത്വം കാണിക്കേണ്ട ആവശ്യമില്ലെന്നും അതൊന്നും നീ അർഹിക്കുന്നില്ലെന്നും സിബിൻ ജാസ്മിനോട് പറഞ്ഞു. ശല്യം ചെയ്യല്ലേ ജാസ്മിൻ, പോകുമെന്ന് സിബിൻ പറഞ്ഞെങ്കിലും ജാസ്മിൻ തന്റെ വാദങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതോടെ ജാസ്മിനെ പരിഹസിച്ച് തമാശ രൂപേണ സിബിൻ ഫ്ലോറിൽ തലകറങ്ങി വീഴുന്നതായി കിടന്നു. ഇതോടെ കൂടെയുള്ളവരും ആ സംഭവത്തെ രസകരമായി കൈകാര്യം ചെയ്യുകയായിരുന്നു. എന്നെ തോളിലെടുക്കോ, പവർ റൂമിൽ കൊണ്ടുപോകൂ എന്നൊക്കെ സിബിൻ വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസും ജനങ്ങളും മത്സരാർത്ഥികൾക്ക് മുകളിൽ ദൈവമുണ്ടെന്നും മറക്കരുതെന്നും ജാസ്മിൻ സിബിനോടും മറ്റംഗങ്ങളോടുമായി മറുപടി പറയുന്നുണ്ട്. അതേസമയം പവർ ടീമിന്റെ പുതിയ പരീക്ഷണം എന്ന രീതിയിലാണ് ആദ്യം ഡെൻ റൂം പൂട്ടിയതെങ്കിലും ആ സംഭവം ഹൗസിനുള്ളിൽ വലിയ രീതിയിൽ സക്സസ് ആയിരുന്നു. ടാസ്കിനായി ഓരോ ടീമും തയ്യാറെടുക്കുന്നതിനിടെ തന്റെ റൂമിൽ നിൽക്കാതെ ജാസ്മിൻ ഗബ്രിയുടെ ഡെൻ റൂമിലേക്ക് പോവുകയായിരുന്നു. അവിടെയുള്ള അംഗങ്ങൾക്കൊപ്പം ജാസ്മിൻ സമയം ചെലവഴിച്ചതിന് പിന്നാലെയാണ് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ട് പവർ ടീം ഡെൻ റൂം പൂട്ടിയത്. ഇരുവർക്കും തനിച്ചു നിന്ന് മത്സരിക്കാൻ അവസരമുണ്ടായിട്ടും അതിന് തയ്യാറാകാതെ വീണ്ടും ഒരുമിച്ച് നിൽക്കുകയാണ് എന്നാണ് റൂം പൂട്ടിയതിനു പിന്നാലെ പവർ റൂം അംഗങ്ങൾ പ്രേക്ഷകരോടായി വ്യക്തമാക്കിയത്. അതേസമയം റൂം പൂട്ടിയെന്ന് മനസ്സിലാക്കിയതോടെ ഗബ്രിയും ജാസ്മിനും പവർ റൂം അംഗങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. തനിക്ക് വാഷ്റൂമിൽ പോകണമെന്നും ഡോർ തുറക്കണമെന്നുമായിരുന്നു ഗബ്രിയുടെ ആവശ്യം. സാധിക്കില്ലെന്ന് പവർ ടീമും ക്യാപ്റ്റനും വ്യക്തമാക്കിയതോടെ ഗബ്രി ഇരു കൂട്ടരോടും മോശമായ ഭാഷയിൽ പ്രതികരിച്ചു. ഒടുവിൽ ഗബ്രി മാപ്പ് പറഞ്ഞാൽ മുറി തുറക്കാമെന്ന് പവർ റൂം അംഗങ്ങൾ വ്യക്തമാക്കിയെങ്കിലും ഗബ്രി അതിന് തയ്യാറായില്ല. ഇതിനിടയിൽ തനിക്ക് പീരീഡ്സ് ആണെന്നും വാതിൽ തുറക്കണമെന്നും ജാസ്മിനും ആവശ്യപ്പെട്ടു. മാനുഷിക പരിഗണനയില്ലാതെ പവർ ടീം പെരുമാറരുതെന്നും ജാസ്മിൻ പറഞ്ഞു. എന്നാൽ ജാസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഗബ്രി എന്തുകൊണ്ട് ഈഗോ മാറ്റിവെച്ച് ജാസ്മിന് വേണ്ടിയെങ്കിലും മാപ്പ് പറയാൻ തയ്യാറാകാത്തത് എന്നായിരുന്നു പവർ ടീമിന്റെ മറുചോദ്യം. ഗബ്രിയെ പോലെയല്ല തങ്ങളെന്നും ജാസ്മിന്റെ ആവശ്യമടക്കം പരിഗണിച്ച് റൂം തുറക്കുമെന്നും വ്യക്തമാക്കി ഒടുവിൽ പവർ ടീം ഡെൻ റൂം തുറന്നു നൽകി. അതിനുശേഷം എല്ലാ ടീമും ടാസ്കുകളിൽ പെർഫോം ചെയ്യുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.